ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 24-ാം തിരുവചനം. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കാൻ എടുത്ത തീരുമാനത്തിൽ നിന്നും ദൈവദൂതൻ്റെ വാക്കുകേട്ട് പിന്മാറി മറിയത്തെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കുന്ന ജോസഫ്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച അമ്മയെപ്പോലെയും മറിച്ചൊരു വാക്കുപോലും ഉരിയാടാതെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ച യൗസേപ്പിതാവിനെപ്പോലെയും നമ്മുടെ കുടുംബങ്ങളും ദൈവിക പദ്ധതികളോട് അതെ എന്ന് പറഞ്ഞ് സഹകരിക്കുന്നവരായി മാറട്ടെ. ആമേൻ.